എല്ലാവരോടും കൂടെ ഒരു കാര്യം തേണ്ടേ, ഒരു ഗിഫ്റ്റ് നമ്മുടെ കുഞ്ഞാപ്പിക്ക് ഫിനില എന്ന് പറയുന്ന മോൾ അയച്ചു തന്നാണ്. എന്നോട് പറഞ്ഞായിരുന്നു കുഞ്ഞിനൊരു കുഞ്ഞ് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്ന്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. എന്താ അത് കണ്ടോ, പൊട്ടിച്ചിട്ടൊന്നുമില്ല. ദേ പുള്ളിക്കാരൻ ഇവിടെ നോക്കി കിടക്കുവാ. എന്താന്ന് അച്ഛൻ വന്നപ്പോഴേ പറഞ്ഞു കൊച്ചും കൂടെ വന്നിട്ട് പൊട്ടിച്ചാൽ മതി, കുഞ്ഞുമാവ് ഉണർന്നിട്ട് പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം അച്ഛനും ഞാനും കൂടെ പൊട്ടിക്കാൻ ഒരുങ്ങിയപ്പം പിന്നെ കുഞ്ഞുമാവ ഉണരാതെ പൊട്ടിക്കാൻ പറ്റുമോ അനിക്കുക. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം ഇതിനകത്ത് എന്താ കുഞ്ഞുമാവയ്ക്ക് കൊണ്ടുവന്നേക്കുന്നത്. നോക്കട്ടെ. പുന്നാരിച്ചാടി
അത് ചമ്മാനും
പുന്നാരിച്ചാടി ചമ്മാനും പോ. പുന്നാരിയുടെ പാവക്കുട്ടിയാണ് ചോദിച്ചു, നമുക്ക് നോക്കാമല്ലോ. ആയി, ഇതെന്തുവാ ഇത്?
കളിപ്പാട്ടമാ. ആ അച്ചടാ, പെംകിന പെംകിനാണോ ഡക്കാണോ? പെംകിനാ. ഹായ്, ഓണാക്കുന്നതാണോ അമ്മ?
എങ്ങനെയാണ് ഓണാക്കുന്നതെന്ന് തോന്നുന്നത്. ചാടൊക്കെ ഉണ്ട്.
ഇതാണ് സമ്മാനം.
ഇതാണ് കുഞ്ഞാപ്പിക്കേറ്റ്.
ഒത്തിരി സന്തോഷമുണ്ട് ചേച്ചി കുഞ്ഞിന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അയച്ചതിൽ, അല്ലേ?
അതെ അതെ, എന്റെ കുഞ്ഞാപ്പിക്ക്, എന്റെ പൊന്നാരിക്ക് അച്ഛാ അവന്റെ കയ്യിന്ന് കൊടുത്തേച്ചാ.
അവൻ്റെ കൊടുത്തേച്ചാ, അവൻ്റെ കൊടുത്ത് എന്നുവെച്ചാ
കുഞ്ഞാപ്പിയെ പിടിപ്പിച്ചാ
പെൻഗിൻ. ആ പൊന്നാരിക്ക പൊന്നാരിക്ക ചേ അമ്മച്ചി അയച്ചു തന്നതാ, ചേച്ചി അയച്ചു തന്നതാ ആനവാ കളിപ്പാട്ടം.
വേണ്ട. ഹായ്, ഇതെന്നാടി ഇതെന്നാടി ഇത്?
അവനിഷ്ടപ്പെട്ടു.
പാട്ട് കേൾക്കുന്ന ഇങ്ങോട്ടോ. ഞാൻ ഞാനത് നോക്കട്ടെ, സെറ്റ് സെറ്റ് ചെയ്യട്ടെ.
അപ്പം
പൊന്നാരിക്ക്
പുല്ലൊക്കെ ഉണ്ട്.
ഒത്തിരി സന്തോഷമുണ്ട്
വെച്ചാ
അതെ, ഒരുപാട് സന്തോഷം.
അയച്ചതിൽ.
ഞങ്ങളുടെ കുഞ്ഞുമാവയ്ക്ക് വന്ന കളിപ്പാട്ടം കണ്ടോ,
നോക്കട്ടെ, ഞാൻ അത് വായിച്ചു നോക്കട്ടെ. ഇങ്ങോട്ടോ.
നല്ല രസമുണ്ട് കാണാൻ.
ഒരു Thank പറയാവോ?
അതെ, thank.
ഒരു thank
Raghu, scanner ഉണ്ടോ? സ്കാനർ നോക്കിട്ടെ.
Thank you.
Scanner ഉണ്ട്, ആ സ്കാനർ നോക്ക്.
അതെ, ഒത്തിരി സന്തോഷം എൻ്റെ കുഞ്ഞിനിങ്ങനെ ഒരു കളിപ്പാട്ടം അയച്ചു തന്നതിന് ആ മോളോട് ഒരുപാട് നന്ദി.
ആ സ്കാനർ സ്കാനർ എടുത്താലേ എടുത്തുള്ളൂ.
എൻ്റെ പൊന്നാരിക്ക് കിട്ടിയല്ലോ. അതേ കണ്ടോ, ഹായ്, എൻ്റെ കുഞ്ഞിൻ്റെ കളിപ്പാട്ടം ഇത് കണ്ടോ. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.